നമ്മുടെ അൽമായ മുന്നേറ്റത്തിനെ സമ്മതിച്ചു കൊടുക്കണം. അവരുടെ ക്ഷമ അപാരമാണ്. എത്ര വർഷമായി അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്ക് വേണ്ടിയിട്ട് സഭാ നേതൃത്വമായിട്ട് ചർച്ച ചെയ്യുന്നു, അവരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? എറണാകുളത്തിൻ്റെ ആരാധനാക്രമത്തെ, കുർബാന രീതിയെ സംരക്ഷിക്കുവാനായിട്ട്. ഒരുമാതിരിയുള്ള മനുഷ്യരെല്ലാം ക്ഷമ കെട്ടുപോകും. പക്ഷേ അത്രയ്ക്ക് സഹനശക്തിയോടെ ക്ഷമയോടെ അവർ ഇതുവരെ പിടിച്ചു നിന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് അതിൻ്റെ കൺട്രോൾ പോയി. സ്വാഭാവികമായിട്ടും അവരെ കുറ്റം പറയാൻ പറ്റുകയില്ല. ഈ രണ്ട് ദിവസം മുമ്പ് അവർ സോഷ്യൽ മീഡിയ വഴി ഒരു പ്രസ്താവന ഇറക്കി. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം, കേരള കൗമുദി, അതുപോലെ തന്നെ മാതൃഭൂമി, എല്ലാവരും അത് പ്രസിദ്ധപ്പെടുത്തി. എന്താണ് അവർ പറഞ്ഞത്? നമുക്കിങ്ങനെ മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല, നമുക്കൊരു ഒത്തുതീർപ്പിലെത്തി സമവായത്തിലെത്തി നമുക്കല്ലെങ്കിൽ എറണാകുളത്തിൻ്റെ എറണാകുളത്തെ വിശ്വാസികളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ടുള്ളൊരു ഫോർമുല, ഒരു സമവായത്തിലെത്താൻ പറ്റില്ല എന്ന് വരികിൽ നമ്മളിങ്ങനെ തുടർന്നു കൊണ്ടുപോയിട്ട് കാര്യമില്ല, നമുക്ക് രണ്ട് വഴിക്ക് പോകാം, നമുക്ക് പിരിയാം എന്നൊരു പ്രസ്താവന നടത്തി. ഈ പ്രസ്താവന ഇറങ്ങിയത് ഇറങ്ങിയത് നമ്മുടെ തോമാ കുന്ന് ചില കുട്ടികൾ, കൊച്ചു ബേബീസ് ഉറക്കത്തിൽ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഞെട്ടി എഴുന്നേക്കല്ലേ. അതിനെന്നാ പറയുന്നത്? നമ്മുടെ നാട്ടിലെ കൊച്ചു പിള്ളേരിങ്ങനെ ഉറങ്ങി കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഞെട്ടി എന്ന് പറഞ്ഞ പോലെ ഞെട്ടി എണീറ്റു തോമാക്കുന്ന്. പിറ്റേ ദിവസം തന്നെ ആ ഒരു സർക്കുലർ ഇറക്കി. അതായിട്ട് നമ്മുടെ പുതിയ പി ആർ ഒ ഒരു പ്രസ്താവന ഇറക്കി. എന്താ പറഞ്ഞിരിക്കുന്നത്? സഭയിലെ ചില സംഘടനകൾ വിശ്വാസികളെ ഉതപ്പിലാക്കുവാനായിട്ട് തെറ്റിദ്ധാരണപരമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. നമ്മുടെ സിനഡ് ഐക്യകണ്ഠേന പാസ്സാക്കിയതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായിട്ടുള്ള കുർബാനക്രമം നടപ്പിലാക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തെറ്റിദ്ധാരണപരമായിട്ടുള്ള വാർത്തകൾ പ്രചരിക്കുന്നു. നമ്മൾ അൽമായർ വളരെ ജാഗ്രതയോടുകൂടിയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി. ഇത് മാത്രമല്ല, ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഏതാണ്ട് ഇതുപോലെ തന്നെയുള്ളൊരു പ്രസ്താവന ഈ അൽമായ മുന്നേറ്റം ഇറക്കി. അന്നും അവർ വടക്കേക്കര ഇതുപോലുള്ളൊരു പ്രസ്താവന ഇറക്കി. ഇതിൽ നിന്ന് നമ്മ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? നമ്മൾ സഭ വിടുന്നു, സഭ പിളരും എന്നുള്ള ആ ഒരൊറ്റ ആ ഒരൊറ്റ പ്രസ്താവന വരുമ്പോൾ മാത്രമാണ് ഇവർക്ക് ഉള്ളിൽ ഭയം വരുന്നത്. ശ്രദ്ധിച്ച് നോക്കുക. ഞാനിത് വളരെയധികം സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് പഠിച്ചിട്ടാണ് ഞാനീ പറയുന്നത്. രണ്ട് തവണയും സഭ പിളരും എന്നുള്ള ആ വാചകം ഉപയോഗിച്ചപ്പോഴത്തേക്കുമാണ് ഇവർ ഞെട്ടി എഴുന്നേറ്റത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അവരെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത് അതാണ്. ആ ഈ ഇത് ഈ വിഷയത്തെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് ഇതാണ്. നമ്മുടെ സഭ പിളരുന്നു, അല്ലെങ്കിൽ നമുക്ക് പുതിയ സഭ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർക്ക് അത് മാനസികമായിട്ട് ഉൾക്കൊള്ളുവാൻ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. സത്യാവസ്ഥ ഇതാണ്, നമ്മളുടെ സഭ പിളരുന്നില്ല. നമ്മളുടെ സഭ ഇന്നത്തെ പോലെ നമ്മൾ മുമ്പോട്ട് പോകുന്നു. ഞാനിപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ മാതിരി ഈ സഭയിൽ നിന്ന് ആരെങ്കിലും പിരിഞ്ഞു പോകുന്നുണ്ടെങ്കിലേ ഉള്ളൂ നമ്മുടെ സഭയിൽ നിന്ന്. അത് നമ്മളല്ല.
നമ്മൾ കഴിഞ്ഞ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് തുടങ്ങി തായമ്പർ സൂനഹദോസിന് ശേഷം നമ്മൾ ആയിരിക്കുന്നത് എന്താണോ അത് സഭയുടെ ചട്ടം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് വരെ അത് അൽത്താര അഭിമുഖ കുർബാനയായിരുന്നു. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ പ്രബോധനമനുസരിച്ച് നമ്മൾ you know നമ്മൾ ജനാഭിമുഖമായിട്ടും തദ്ദേശ ഭാഷയിലും കുർബാന അർപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് സഭയോടൊപ്പമാണ്, രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ ടീച്ചിങ്സിനോട് ഒപ്പമാണ്. അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത് ഈ കൽദായരാണ്. അപ്പോൾ അവരങ്ങ് പൊക്കോട്ടെ, അവരങ്ങ് പൊക്കോട്ടെ. പക്ഷെ അവരങ്ങ് പോവുകയല്ല, അവർ നമ്മളെയും കൂടി വലിച്ചു കൊണ്ടുപോകണമെന്നാണ് അവർ നിർബന്ധം പിടിക്കുന്നത്. അവർ വഴി വിട്ടു പോകുന്നു, നമ്മളെയും നമ്മളെയും കഴുത്തിൽ കുടുക്കിട്ട് വലിച്ചു കൊണ്ടുപോകണമെന്നാണ് അവർ അവർ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ റെഡിയല്ല. അപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സഭ വിട്ടു പോകുന്നില്ല, നമ്മൾ കത്തോലിക്ക സഭയിൽ തന്നെ നിൽക്കുന്നു. നമ്മുടെ പാരമ്പര്യത്തിലും നമ്മുടെ ആരാധനക്രമങ്ങളിലും ഉറച്ചു വിശ്വസിച്ച് നമ്മൾ മുമ്പോട്ട് പോകുന്നു. പോണവർ പോകട്ടെ. അതിനോടൊപ്പം തന്നെ എനിക്ക് അൽമായ മുന്നേറ്റത്തോട് പറയാനുള്ളത് ഇതാണ്. നൗ അൽമായ മുന്നേറ്റം ഇങ്ങനെ ശക്തമായിട്ടൊരു ഒരു നിലപാടെടുത്തൊരു പ്രസ്താവന നടത്തി, നല്ലൊരു കാര്യം. അതിൽ തന്നെ ഞെട്ടി വിറച്ചിരിക്കുകയാണ് സഭാ നേതൃത്വം, നമുക്കറിയാം. പക്ഷേ ഈ വിഷയത്തിൽ എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളുടെയും അതുപോലെ തന്നെ വൈദികരുടെയും പൊതുവായ നിലപാട് എന്താണ്, അത് സഭാ നേതൃത്വത്തെ കാണിച്ചു കൊടുക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അവരുടെ ഉറക്കം എന്നേക്കുമായിട്ട് തീരും. ഞാൻ കണിശമായിട്ട് പറയുകയാണ്. ഇപ്പോൾ നിങ്ങൾ അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ പ്രസ്താവന ഇറക്കി. അപ്പോൾ ഇത് നിങ്ങളുടെ മാത്രം ഒരു താല്പര്യമല്ല, അൽമായ മുന്നേറ്റത്തിൻ്റെയോ അല്ലെങ്കിൽ കുറച്ച് വൈദികരുടെയോ മാത്രം ഇഷ്യൂ അല്ല. ഇത് പൊതുജനങ്ങൾ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പൊതു ജനങ്ങളും വിശ്വാസികളും നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് നിങ്ങൾ ഇവർക്ക് സഭാ നേതൃത്വത്തിന് കാണിച്ചു കൊടുക്കണം. അതിന് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഫൊറോന തലത്തിൽ നിങ്ങൾ ഇങ്ങനെയൊരു പ്രമേയം പാസ്സാക്കിയെടുക്കണം. അങ്ങനൊരു തീരുമാനത്തിന് നമ്മുടെ വിശ്വാസികളും അനുകൂലമാണ്, എതിരല്ല എന്നവരെ കാണിച്ചു കൊടുക്കുവാനായിട്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊരു പ്രമേയം പാസ്സാക്കിയെടുക്കണമെന്ന്. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ ഇടവകാ തലത്തിലും അത് ചെയ്യണം. അപ്പോൾ അവർക്ക് ബോധ്യമായി ഈ എറണാകുളത്തെ എല്ലാ വിശ്വാസികളും, അല്ലാതെ കുറച്ച് അൽമായ മുന്നേറ്റം പ്രവർത്തകർ മാത്രമല്ല, പൊതുജനങ്ങളും അവരുടെ കൂടെ ഉണ്ട് എന്നവർക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട്. ഇതാ.